ഞങ്ങൾ കാസർഗോഡ് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നിന്ന് വന്നതാണ്. ഇവിടെ അത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കലോത്സവമാണ് നടക്കുന്നത്. രണ്ടാമത്തെ കലോത്സവമാണ് നടക്കുന്നത്. പിന്നെ ഇവിടെ നല്ല സജ്ജീകരണങ്ങളാണ് ഞങ്ങൾക്ക് ഒരുക്കിയിട്ടുള്ളത്. നല്ല അടിപൊളിയുള്ള ആംബിയൻസും ഒക്കെയാണ്. പിന്നെ ഞങ്ങൾ മലയാളം ഗ്രൂപ്പ് സോങ് ആണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്.
മാനത്തിൻ മുറ്റത്തൊരു മൗനത്തിൻ ചെല്ലപ്പെണ്ണിൻ നാണത്തിൽ പൊതിഞ്ഞൊരു താളം. മാനത്തിൻ മുറ്റത്തൊരു മൗനത്തിൻ ചെല്ലപ്പെണ്ണിൻ നാണത്തിൽ പൊതിഞ്ഞൊരു താളം. ചേലത്ത മഴവില്ല് പൂക്കുന്ന മേളമി ചാരുറ്റ കസവണിഞ്ഞാലും, ചേലത്ത മഴവില്ല് പൂക്കുന്ന മേളമി ചാരുറ്റ കസവണിഞ്ഞാലും, മനമേകി നീ ഋതുകാമിനി, മനമേകി നീ ഋതുകാമിനി. സ്വരമഴയിലൊഴുകുമരിയ കനവിനാഘോഷം.